നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ ഒരു കഥയാണ് വീണ്ടും ഒന്നുകൂടെ പറയുന്നത്. ഒരു കോടതി മുറിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ജഡ്ജി മകളോട് ചോദിക്കുകയാണ്, അച്ഛൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ എന്ന്. ഒരു കുടുംബ കോടതിയാണ്. അപ്പോൾ മകൾ പറയുന്നുണ്ട് അച്ഛൻ്റെ കൂടെ പോയാൽ മതിയെന്ന്. അച്ഛനെന്ന് പറയുന്ന വ്യക്തി അല്പസ്വല്പം കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്മയുമായിട്ട് എപ്പോഴും വഴക്കാണ്. ഈ അച്ഛന് വേറെ സാമ്പത്തിക ഭദ്രതയൊന്നുമില്ല. അമ്മയാണെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള വീട്ടിലെ ഒരു സ്ത്രീയാണ്. ഈ പെൺകുട്ടി പുറത്തിറങ്ങി വന്നപ്പം അമ്മയും അമ്മയുടെ സഹോദരങ്ങളെല്ലാം ഭയങ്കരമായി ശകാരിച്ചു ഈ പെണ്ണിനെ. നീ എന്ത് തീരുമാനമാണ് പറയുന്നത്, നീ പോയി നശിച്ചു പോകത്തേ ഉള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുടിയൻ്റെ കൂടെയാണ് പോകുന്നത് എന്ന് ഓർത്തോണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ഈ മകള് അതൊന്നും കൂട്ടാക്കിയില്ല. മകള് പറഞ്ഞു, അച്ഛൻ കുടിയനായതിൻ്റെ പകുതി മുക്കാലും കാരണം അമ്മയാണ്. അമ്മയുമായിട്ടുള്ള വഴക്കും മറ്റു കാര്യങ്ങളുമാണ് അച്ഛൻ കുടിയനായത്. അച്ഛനെ ഞാനിപ്പോൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എനിക്ക് അമ്മയെ നഷ്ടപ്പെടും, അച്ഛനും നഷ്ടപ്പെടും. അച്ഛനെ ഇപ്പോൾ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ മകള് അച്ഛനുമായിട്ട് പോയി. തന്നിൻ്റെ തന്നിൽ കാണിച്ച മകൾ കാണിച്ച വിശ്വാസം ആ മനുഷ്യന് വളരെയധികം വിഷമമുണ്ടാക്കി. അയാൾ പിന്നീട് കുടിച്ചിട്ടില്ല. മകളെ സംരക്ഷിക്കണമെന്ന് കരുതിയിട്ട് ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. മകൾ പഠിക്കുന്നു, പഠിത്തത്തോടൊപ്പം മോളും മകളും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തു. ഞങ്ങൾ അത്യാവശ്യം നല്ല ജോലിയൊക്കെ മേടിച്ച് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു വരുന്ന സമയത്ത് ഈ അമ്മയെ വീണ്ടും കാണാനിടയായി. ഈ അമ്മയെ വീണ്ടും കാണാനിടയായി വെച്ച് കഴിഞ്ഞാൽ, അമ്മ അന്ന് വലിയ കാര്യത്തിൽ സ്വന്തം വീട്ടിലേക്ക് ചാടിപ്പോയെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലുള്ള ആളുകളുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറി. കാരണം ഇത് ഡിവോഴ്സാണ്, ഡിവോഴ്സ് മേടിച്ച് വന്ന് നിൽക്കുന്നു, വേറെ വരുമാനമൊന്നുമില്ല. അപ്പം സഹോദരിയെ സംരക്ഷിക്കേണ്ട ആവശ്യം സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിൽക്കുന്ന മറ്റ് ആ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വന്ന പെണ്ണുങ്ങൾക്കും ഇല്ല. അവരെയൊക്കെ ഭരിക്കാൻ ചെന്നപ്പോൾ അവർ നല്ല തിരിച്ച് പറഞ്ഞു പോയി. തിരിച്ച് ഇവർക്കൊട്ട് പോകാനും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ പെട്ടെന്നങ്ങ് പറഞ്ഞു പോവാണ്, കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞൊരു കഥയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ മകള് അമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് അച്ഛൻ്റെ കൂടെ നിർത്തുവാണ്. അവർ വീണ്ടും നിയമപരമായിട്ട് തന്നെ വിവാഹം കഴിച്ച് മകള് സംരക്ഷിച്ച് പോവാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആ കുട്ടിയെ വീണ്ടും കാണാനിടയായി. അവൾ വിവാഹം കഴിച്ചു, നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞാൻ ആലോചിച്ചായിരുന്നു, ഈ സ്ത്രീ കുട്ടിയെ കണ്ട ശേഷം ഞാൻ ആലോചിച്ചു, ഒരു പക്ഷേ ഈ മകള് പറയാണ് എനിക്ക് അമ്മയോട് പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്തുവായിരിക്കും? അയാൾ വീണ്ടും കുടിച്ചേനെ വരും, കുടിച്ച് കുടിച്ച് ചിലപ്പം മരിച്ചേനെ വരും. ഈ പെൺകുട്ടിയും ഈ അമ്മയും കൂടെ കുടുംബ വീട്ടിൽ പോയി അമ്മയുടെ വീട്ടിൽ പോയി നിന്ന് ചിലപ്പം ആട്ടും തുപ്പും ഇവർ രണ്ടുപേരും കൊണ്ട് ചിലപ്പോൾ അവിടെ ശിഷ്ടകാലം കഴിയേണ്ടി വന്നില്ലായിരുന്നു വേലക്കാരെ പോലെ. ചിലപ്പം ഈ പെൺകുട്ടിക്ക് നല്ലൊരു കുടുംബജീവിതം പോലും ചിലപ്പോൾ അവിടെ നിന്ന് ലഭിക്കണമെന്നില്ല. ആ പെൺകുട്ടി കാണിച്ച ആ ഒരു ദീർഘവീക്ഷണവും അച്ഛനോട് കാണിച്ച സ്നേഹവും ഒരേ സമയം പ്രത്യക്ഷത്തിൽ അമ്മയോട് എതിർപ്പ് കാണിച്ചെന്ന് തോന്നിയാൽ പോലും അമ്മയും അപ്പനെയും കൂടെ ഒരേ സമയം ആ പെൺകുട്ടി സംരക്ഷിക്കുക ചെയ്തു. എനിക്ക് അവളുടെ ആ ഉയർച്ച കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്നുകൂടെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. Thank you.